നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കാസ് പക്വേറ്റ പെനാൽറ്റി മിസ് ചെയ്തു, പിന്നെ പെനാൽറ്റി ഗോളാക്കി. Brazil ഇന്റെ 4-1 വിജയത്തിൽ അദ്ദേഹം ഹാപ്പിയാണ്. ഗോളും അസിസ്റ്റും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. പക്ഷെ ഗോളും അസിസ്റ്റും ഒന്നുമല്ല, ടീമിന്റെ വിജയമാണ് തന്നെ ഏറെ സന്തോഷിപ്പിച്ചത് എന്ന് അദ്ദേഹം പറയുന്നത്. ആദ്യ പെനാൽറ്റി അദ്ദേഹം മിസ് ചെയ്തപ്പോൾ വലിയ നിരാശയാണ് എല്ലാവർക്കും ഉണ്ടായത്. രണ്ടാമത്തെ പെനാൽറ്റി അദ്ദേഹം എടുക്കുമ്പോൾ Vini എടുക്കണം എന്ന രൂപത്തിൽ ആരാധകർ പ്രതികരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനി ഞാൻ എടുക്കണോ എന്ന് Neymar സ്റ്റാൻഡിൽ നിന്ന് ചോദിക്കുന്ന കാഴ്ചയും കണ്ടു. എന്തായാലും പക്കേറ്റ അത് ഗോളാക്കി. പക്കേറ്റ ആ പെനാൽറ്റി വിഷയത്തിലൊക്കെ പ്രതികരിച്ചിരിക്കുകയാണ് കളി കഴിഞ്ഞിട്ട്. അദ്ദേഹം പറയുന്നു, ഫസ്റ്റ്ലി ഞാൻ വളരെയധികം ഹാപ്പിയാണ് ഈ ഒരു വിജയത്തിൽ. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അതായിരുന്നു, വിജയിക്കുക, നല്ല വിജയം നേടുക എന്നുള്ളത്. ഫസ്റ്റ് പെനാൽറ്റിയുടെ കാര്യത്തിൽ ഞാൻ കുറച്ച് തിടുക്കം കാണിച്ചു, അതാണ് എനിക്ക് പറയാനുള്ളത്. നോർമലി ഞാൻ എടുക്കുന്നതിനേക്കാൾ ഒരല്പം കൂടി തിടുക്കം ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ ഗോൾ കീപ്പറുടെ വശത്തേക്കാണ് അടിക്കാൻ ശ്രമിച്ചത്, പക്ഷേ അത് വളരെയധികം വശത്തേക്ക് പോയി. സെക്കൻഡ്ലി, രണ്ടാമത്തെ പെനാൽറ്റിയിൽ ഞാൻ കുറച്ചുകൂടി മെന്റലി കാമായിരുന്നു, പീസ് ഓഫ് മൈൻഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ഞാൻ എങ്ങനെയാണോ ചെയ്യാറുള്ളത്, എന്താണോ ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെ തന്നെ എനിക്ക് ചെയ്യാനും പറ്റി. അത് ഗോളായി മാറുകയും ചെയ്തു. സോ ഗോളിൽ ഞാൻ ഹാപ്പിയാണ്, അസിസ്റ്റിൽ ഹാപ്പിയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടീമിന്റെ വിജയമാണ് എന്നുകൂടി ലൂക്കാസ് പക്കേറ്റ പറയുന്നു. ഏതായാലും പക്കേറ്റയ്ക്ക് ഈ ബ്രസീലിയൻ ടീമിൽ വളരെ പ്രധാനപ്പെട്ട റോളുണ്ട്. അദ്ദേഹം ഈ കളിയിൽ അത് നല്ല രൂപത്തിൽ ആ പെനാൽറ്റി ഒഴികെ ബാക്കി കാര്യങ്ങൾ വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.